അല്ലാതെ ഒരു അവസ്ഥയില്ലെങ്കിൽ ഒരിക്കലും ഒരു മീഡിയയുടെ മുമ്പിൽ വരത്തില്ല. അത്രത്തോളം അനുഭവിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ മീഡിയയുടെ മുമ്പിൽ വന്നത്. ഞാനും എൻ്റെ കുട്ടിയും എൻ്റെ ചേട്ടനും കൂടി വിഷം വാങ്ങി കഴിക്കാൻ തന്നെ തീരുമാനിച്ചതാണ്. ഞാനിപ്പം ഒരു 1.5 മാസമായി നട്ടെല്ലിന് സുഖമില്ലാണ്ട് SP fort ഹോസ്പിറ്റലിൽ ചികിത്സയിൽ പോയി. 1 രൂപയാണ് 1 രൂപ, അതെനിക്ക് എൻ്റെ അക്കൗണ്ട് വഴി നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റിയാൽ അത് ഏറ്റവും വലിയൊരു ഭാഗ്യമാവും. എൻ്റെ പേര് Shiny. എൻ്റെ അവസ്ഥ കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു, അല്ലാതെ ഒരു അവസ്ഥയില്ലെങ്കിൽ ഒരിക്കലും ഒരു മീഡിയയുടെ മുമ്പിൽ വരത്തില്ല. അത്രത്തോളം അനുഭവിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ മീഡിയയുടെ മുമ്പിൽ വന്നത്. ഒരു 2 മാസത്തിന് മുൻപേ ഒരു പ്രമുഖ ചാനലിൽ എൻ്റെ വാർത്ത വന്നതുമാണ്. വന്നപ്പോഴത്തേക്ക് കുറച്ച് നല്ലവരും ചീത്തവരുമുള്ള കുറേ പേര് കാണുമല്ലോ. അതിലൊരു ആരൊക്കെയോ വിളിച്ച് പറഞ്ഞെന്നു എനിക്ക് സാമ്പത്തികമായിട്ടുണ്ട്, അതൊക്കെ കൊണ്ട് എൻ്റെ 3-4 സ്ഥലത്ത് വസ്തുക്കളുണ്ട്, അതൊക്കെ പറഞ്ഞ കാരണം അതിലെനിക്ക് ഒന്നും ചെയ്യാനോ ഒന്നിനും പറ്റിയില്ല. എല്ലാവരോടും, എല്ലാ പ്രിയ പ്രേക്ഷകരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഒരിക്കലും ഒരു ദുഃഖം ഇല്ലെങ്കിൽ വരത്തില്ല. ഞാൻ ഏക മകളാണ് എൻ്റെ അച്ഛനും അമ്മയ്ക്കും. അമ്മയ്ക്ക് ക്യാൻസറായിരുന്നു, അച്ഛന് പക്ഷാഘാതം എന്ന് പറഞ്ഞാൽ തളർവ് ഇത് വന്നു, സംസാരശേഷി എല്ലാം നഷ്ടമായ അച്ഛൻ കിടക്കുമായിരുന്നു. അച്ഛൻ 8.5 വർഷവും അമ്മ 5.5 വർഷവും എന്നും പറഞ്ഞ് അച്ഛനെയും അമ്മേനെ നോക്കി മാത്രം ഇങ്ങോട്ട് വന്ന ബാധ്യതയല്ല. എൻ്റെ ചേട്ടനും വലിയൊരു ആക്സിഡൻറ്റ് വന്നു. അവിടെ നിന്ന് ഞങ്ങൾക്ക് ലക്ഷങ്ങൾ പലിശക്കെടുത്ത് ചെയ്യേണ്ടി വന്നു. അപ്പം അങ്ങനെയൊക്കെ കൊണ്ട് ഞങ്ങൾക്ക് ബാധ്യതയിലോട്ടായി. പിന്നെ അപ്പോഴാണ് കൊറോണ വന്നത്. കൊറോണ വന്നപ്പം വീട് വെച്ചതിൻ്റെ ബാധ്യതകൾ, ഈ ഉണ്ടായിരുന്ന ബാധ്യതകളെല്ലാം കൂടെ ആയപ്പോൾ ഞങ്ങൾക്ക് താങ്ങുന്നതിനപ്പുറം ഞാനും എൻ്റെ കുട്ടിയും എൻ്റെ ചേട്ടനും കൂടി വിഷം വാങ്ങി കഴിക്കാൻ തന്നെ തീരുമാനിച്ചതാണ്. അപ്പം മോളാ പറഞ്ഞത്, എനിക്ക് വിദ്യാഭ്യാസമുള്ള ഡിഗ്രി കഴിഞ്ഞൊരു മകളുണ്ട് എനിക്ക്. അപ്പം അവളാ പറഞ്ഞത്, എന്തെങ്കിലും ഒരു വഴിയിൽ കണ്ടെത്തി നമുക്ക് ചെയ്തുകൂടെ അമ്മ, കാരണം എത്രയോ നല്ലവരായ മനുഷ്യർ കാണും നമ്മളൊന്ന് കര കയറ്റാൻ. അതുകൊണ്ട് മാത്രമാണ് ഈ മീഡിയയുടെ മുമ്പിൽ ഞാൻ പറയുന്നത്. ഞാനിപ്പം ഒരു 1.5 മാസമായി നട്ടെല്ലിന് സുഖമില്ലാണ്ട് SP fort ഹോസ്പിറ്റലിൽ ചികിത്സയിൽ പോയി അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പം എനിക്ക് നട്ടെല്ലിനൊരു ചെറിയ തേയ്മാനമുണ്ട്, ഡിസ്കിന് കംപ്ലൈൻറ്റും ഉണ്ട്. അപ്പം ഇനി എൻ്റെ ജീവിതം മുമ്പോട്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ചേട്ടനും സുഖമില്ലാതെ സ്ട്രോക്കൊക്കെ വന്ന് നിൽക്കുവാണ്. ഒരേ ഒരു മകൾ, നമുക്ക് 3 പേർക്കും മരിക്കാൻ പറ്റത്തില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. എല്ലാവരും 1 രൂപയാണ് 1 രൂപ, അതെനിക്ക് എൻ്റെ അക്കൗണ്ട് വഴി നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റിയാൽ അത് ഏറ്റവും വലിയൊരു ഭാഗ്യമാവും.
ഞാൻ പഴയകുന്നുമ്മൽ ഗ്രാമപഞ്ചായത്ത് ചെറുനാരകംകോട് 6-ാം വാർഡ് മെമ്പറാണ് ചെറുനാരകംകോട് ജോണി. ഞാൻ എൻ്റെ വാർഡിലെ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ പൊതുജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയും അവരെ സഹായിക്കുന്നതിന് വേണ്ടിയുമാണ് ഇന്ന് നിങ്ങളെ കാണുന്നത്. എൻ്റെ വാർഡിൽ പുലിയം കോളനിക്ക് സമീപം പുഷ്പരാജൻ ഇന്ദിര ദമ്പതികളുടെ മകൾ Shiny, അവരുടെ പിതാവിനെയും മാതാവിനെയും ഏകദേശം ഒരു 5.5 വർഷത്തോളം അമ്മയെയും 8.5 വർഷത്തോളം അച്ഛനെയും അസുഖബാധിതർ RCC ഹോസ്പിറ്റലിലും അതുപോലെ മെഡിക്കൽ കോളേജുമായി ട്രീറ്റ്മെൻറ്റ് ചെയ്ത് സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടി സാമ്പത്തിക ബാധ്യതയിൽ നിൽക്കുന്ന ഒരു സമയമാണിത്. അവരുടെ കുഞ്ഞിൻ്റെ പഠനത്തിനും അതുപോലെ തന്നെ ചികിത്സയ്ക്കുമൊക്കെ വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നു. അവരുടെ ഭർത്താവ്, ഷൈനിയുടെ ഭർത്താവ് തന്നെ ഒരു ആക്സിഡൻറ്റിൽപ്പെട്ട് വളരെയധികം സാമ്പത്തിക ഏകദേശം 8-9 ലക്ഷം രൂപയോളം ചിലവഴിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അച്ഛൻ്റെയും മാതാവിനെയും പിതാവിനെയും ട്രീറ്റ്മെൻറ്റ് ചെയ്ത ചിലവിലും അതുപോലെ തന്നെ ഭർത്താവിൻ്റെ ഈ ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ട ചിലവിലും മക്കളുടെ പഠനവും വീട്ടുകാരിയും എല്ലാം കൂടി നോക്കിയപ്പോൾ ഭയങ്കരമായ സാമ്പത്തിക ബാധ്യതയിലാണ് ഇന്ന് ആ കുട്ടി കടന്നു പോകുന്നത്. അതിനും ഇപ്പോൾ ഡിസ്കിന് കംപ്ലൈൻ്റായി അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലുമാണ്. അപ്പോൾ ഇപ്പോൾ ഒരു രീതിയിലും ഈ ഉണ്ടായിട്ടുള്ള ബാധ്യതകൾ പരിഹരിച്ചു പോകാൻ ആ കുട്ടിയെ കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ആ കുട്ടിയുടെ ഭർത്താവിനെ കൊണ്ടോ കഴിയാത്തൊരവസ്ഥയാണ്. നമുക്കൊരു മാതൃകയാണ് ആ കുട്ടി. അച്ഛനും അമ്മയും അസുഖബാധിതർ RCC treatment ആയിട്ട് പോലും ആരും സഹായിക്കാനില്ലായിരുന്നിട്ട് പോലും ഉള്ള വസ്തുവും കടക്കാടവും പണയപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ കടപ്പെടുത്തിക്കൊണ്ട് അച്ഛനെയും അമ്മയെയും സംരക്ഷിച്ച് അവർ നന്നായി പരിചരിച്ച് കൊണ്ടുപോയി വന്ന ബാധ്യതയാണ്. അതുകൊണ്ടാണ് ഒരു പഞ്ചായത്ത് ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ആ കുടുംബത്തെ സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുവാൻ ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും ആ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി കൈകോർക്കാം, നമുക്കെല്ലാവർക്കും മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.